നമസ്കാരം. എൻ്റെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ചൂഷണങ്ങളെ സംബന്ധിക്കുന്ന വാർത്തകളൊക്കെ വരുമ്പോൾ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ എന്ന് വ്യത്യാസമില്ല, രണ്ടുപേരെയും ഒരുപോലെ സംരക്ഷിക്കണം. പണ്ട് പെൺകുട്ടികളെ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിച്ചു വന്നത് കരുതിയിരുന്നത്, അതുപോലെ തന്നെ അത്യാവശ്യമാണ് ആൺകുട്ടികളെ സംരക്ഷിക്കേണ്ടതും. കാരണം കുട്ടികളുടെ ജീവിത രീതി നമ്മൾ ജീവിച്ചതുപോലെ അല്ല. കഴിഞ്ഞ ദിവസം മനോരമയിൽ ഒരു വാർത്ത വന്നത് കണ്ടു. മനോരമ മാത്രമേ ആ വാർത്ത പുറത്തു വിട്ടിട്ടുള്ളൂ. ഗ്രൈൻഡർ എന്നൊരു ഡേറ്റിംഗ് ആപ്പ്, ജി ആർ എന്നാണ് അതറിയപ്പെടുന്നത്. അതൊരു ഡേറ്റിംഗ് ആപ്പ് ആണെങ്കിലും അതുവഴി പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ മുതിർന്ന ആണുങ്ങൾ വലവീശി പിടിക്കുകയാണ്. അവർക്ക് പണവും മറ്റ് സമ്മാനങ്ങളും ഒക്കെ ഓഫർ ചെയ്യുകയാണ്. അതിൻ്റെ ചാറ്റുകൾ സഹിതം പുറത്തു വന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടി, അത് പതിനാറ് വയസ്സേ ഉള്ളത്, പ്ലസ് ടു പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. അത് പറയുകയാണ്, എനിക്ക് പേടിയുണ്ട്, അത് ആദ്യമായിട്ടാണ് ഈ ഒരു ആപ്പിൽ ചാറ്റ് ചെയ്യുന്നത്, ഈ ഒരു ഞാൻ ആദ്യമായിട്ടാണ് ഈ ആപ്പ് ഉപയോഗിക്കുന്നത്, എനിക്ക് പേടിയുണ്ട്, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറയുമ്പോൾ മുതിർന്നയാൾ പറയുകയാണ്, എനിക്ക് പ്രായപൂർത്തിയാകാത്തവരെയാണ് ഇഷ്ടം, പതിനാറ് വയസ്സ് തൊട്ട് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ഉള്ളവരെയൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ആ നിന്റെ വീട് എവിടെയാണ്, നിനക്ക് ആയിരം രൂപ തരാം, ഗൂഗിൾ പേ ചെയ്ത് തരാം. അപ്പൊ ഈ കുട്ടി പറയാണ്, എനിക്ക് ഫോൺ നമ്പർ ഇല്ല, ഗൂഗിൾ പേ ഒന്നുമില്ല, നേരിട്ട് ക്യാഷ് തന്നാൽ മതി, ആയിരമേ തരുവുള്ളൂ. അതായത് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് വേണ്ടി ആ ആൺകുട്ടിയെ ചൂഷണം ചെയ്യാനുള്ള വല വിരിക്കുകയാണ് ആ മുതിർന്നയാൾ. നമ്മൾ ആരും അറിയുന്നില്ല, ഒരു ഫോൺ മാത്രം മതി, ഒരു ഫോൺ മാത്രം മതി, അതിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നാൽ മതി നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മുടെ കൈവിട്ട് പോകാൻ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അവർ വിചാരിക്കുക, ആ എനിക്കൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ എനിക്കിങ്ങനെ പൈസ കിട്ടുകയാണ്, ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എനിക്ക് പൈസ കിട്ടുന്നു, എനിക്ക് സമ്മാനങ്ങൾ കിട്ടുന്നു. അവരുടെ ആ ഒരു പ്രായത്തിൽ അവർക്കറിയില്ല എന്താണ് ചെയ്യുന്ന തെറ്റ് എന്ന്, അല്ലെങ്കിൽ ചെയ്യുന്ന തെറ്റിന്റെ വ്യാപ്തി എത്ര എത്രയാണെന്ന് അവർക്ക് അറിയില്ല. ഇങ്ങനെ വലയിലാക്കി കഴിഞ്ഞ് ഇവരുടെ അടിമകളാക്കും. നിരന്തരം ഈ ആൺകുട്ടികളെ ഉപയോഗിച്ച് അവരെ അടിമകളാക്കിയ ശേഷം അവരെ ലഹരിക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് പലയിടങ്ങളിലും. പല കാര്യങ്ങളും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കോഴിക്കോട്, മലപ്പുറം അങ്ങോട്ടൊക്കെ ഒരുപാട് കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഒരു വലിയ ചർച്ച സമൂഹത്തിനിടയിൽ ഇതിനെപ്പറ്റി ഉണ്ടാകുന്നില്ല. നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. ആൺകുട്ടികളെ വളരെ കരുതലോടുകൂടി നോക്കണം. കാരണം പണമുണ്ടെങ്കിൽ ഇന്ന് ഒരുവിധപ്പെട്ട സന്തോഷങ്ങളെല്ലാം മനുഷ്യർക്ക് വിരൽത്തുമ്പിലാണ്. അത് അന്നും അങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ അവർക്ക് ലഭ്യമാകും പണം കയ്യിലുണ്ടെങ്കിൽ. അപ്പൊ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, കൂട്ടുകാർക്കിടയിൽ അടിച്ചു പൊളിച്ച് നടക്കണം, നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇടണം, ബ്രാൻഡഡ് ഫോൺ ഉപയോഗിക്കണം, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളുടെ പുറകെയാണ് കുട്ടികൾ ഓടുന്നത്. അവർക്ക് അതൊക്കെയാണ് ഇഷ്ടം. അതിനൊക്കെ ഒരുപാട് പണം വേണം. ഫോൺ റീചാർജ് ചെയ്യണമെങ്കിൽ പണം വേണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ പണം വേണം. ബ്യൂട്ടി പാർലറിൽ പോകുന്ന കൊച്ചുകുട്ടികളുണ്ട്.
ഇതിനൊക്കെ പണം വീട്ടുകാരോട് ചോദിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളില്ലാത്ത ഒരുപാട് കുട്ടികൾ കാണും. സാമ്പത്തിക ശേഷി ഉള്ള രക്ഷകർത്താക്കളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതെ പണം കൊടുക്കാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പൊ ഇവർ വീട്ടുകാരോട് ചോദിക്കാതെ എനിക്ക് സ്വന്തം നിലയിൽ എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന ചിന്തയിലേക്ക് പോകും. അതിൽ നിന്നാണ് ഈ ലഹരിക്കടത്തൊക്കെ ഉണ്ടാകുന്നതും. ഇത്തരം ആപ്പുകൾ നമ്മൾ വിചാരിക്കും ഇത് അതിന് വേണ്ടിയിട്ടുള്ള മാട്രിമോണിക്ക് വേണ്ടിയിട്ടുള്ള ആപ്പാണ്, ഡേറ്റിംഗ് ആപ്പാണ്, അതാണ് ഇതാണ് ഗെയിമാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇതൊന്നുമല്ല ഇതിൽ നടക്കുന്നത്. അതിൻ്റെ പേരിൽ ഇതിൽ നടക്കുന്നത് മറ്റു പല കാര്യങ്ങളുമാണ്. ഒരിക്കലൊരു ഫ്രണ്ട് ആപ്പിനെ പറ്റി ഞാൻ പറഞ്ഞു. എത്രയോ ഇൻഫ്ലുവൻസർമാരെന്ന് അറിയപ്പെടുന്ന മലയാളികളാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്, അതിനെ എൻകറേജ് ചെയ്തതെന്നറിയാമോ? നിങ്ങളൊക്കെ ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, നിങ്ങൾക്ക് ആരോടും സംസാരിക്കാനില്ലേ, നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണോ, നേരെ ഈ ഫ്രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിലോട്ട് കയറൂ. ഈ വിളിച്ച് കണക്ട് ചെയ്യുന്നത് ആൺകുട്ടികൾക്ക് കിട്ടുന്നത് പെൺകുട്ടികളെ ആണെങ്കിൽ, സ്ത്രീകളെയാണ് സംസാരിക്കാൻ കിട്ടുന്നതെങ്കിൽ ഈ ആൺകുട്ടികളുടെ അക്കൗണ്ടിൽ നിന്ന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം പോവുകയാണ്. ഇതിനെയൊക്കെ ഇതിനെ എന്താണ് പറയുന്നത്? ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇതാണോ സൗഹൃദം? ഉം? നമുക്ക് നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ആരുമില്ലേ മനസ്സ് തുറക്കാൻ? ഒന്നും വേണ്ട, കണ്ണാടിയിൽ നോക്കി സംസാരിക്കുന്നതിന് വല്ല ചെലവുമുണ്ടോ? ചതിക്കുഴികൾ നിറഞ്ഞ എല്ലാവരും ചതിയന്മാർ വലവീശി കാത്തിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു പോകുന്നതെന്ന് മുതിർന്നവർ മനസ്സിലാക്കണം. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് വിവേചന ബോധം, അതിനുള്ള വിവേചന ശക്തി കുറവായതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി കൂടി ചിന്തിക്കാൻ മുതിർന്നവരിപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരാകുന്നു. കുട്ടികൾ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പതിനേഴോ പതിനെട്ടോ പതിനാറോ വയസ്സൊക്കെയുള്ള നിങ്ങളുടെ മക്കൾ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ ആപ്ലിക്കേഷനുകളാണ് അവർ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്കതിനെക്കുറിച്ച് ധാരണയില്ലാത്തവരാണെങ്കിൽ മറ്റു മുതിർന്ന ആളുകൾ വീട്ടിൽ അതിനെക്കുറിച്ച് ധാരണയുള്ളവരുണ്ടെങ്കിൽ അവരുടെ പക്കൽ ആ ഫോൺ ഏൽപ്പിക്കുക. ചിലതൊക്കെ ഗെയിമിംഗ് ആപ്പുകളൊക്കെ ആണെന്ന് പറഞ്ഞ് കിടക്കും. അവർക്ക് അത്യാവശ്യം എന്തൊക്കെ വേണം അത് മാത്രം മതി, അല്ലാത്തതൊന്നും ആ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിടാൻ നിങ്ങൾ സമ്മതിക്കരുത്. അത് മാത്രമല്ല, നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണം. കണ്ട ആപ്പുകളെല്ലാം വാരി വലിച്ച് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യരുത്. ഫോൺ ഹാങ് ആകുന്നതല്ല പ്രശ്നം, ഹാക്കർമാർ ഒരുപാട് പേരുണ്ട്, തട്ടിപ്പ് വീരന്മാർ പലതരത്തിൽ അവിടെയും ഇവിടെയും ഒക്കെ പതുങ്ങിയിരിപ്പുണ്ട്. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിച്ചെടുക്കാൻ, നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ അതൊക്കെ മതി. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആൺകുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പെൺകുട്ടികളെ അപേക്ഷിച്ച് രക്ഷിതാക്കൾക്ക് തിരിച്ചറിയാൻ കുറച്ചുകൂടി പ്രയാസമായിരിക്കും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് അവരാ ചതിയിൽ വീഴാതെ അവരെ കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്ക് ഈ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഷോർട്സ്, ഞാൻ യൂട്യൂബ് മാത്രം ഉപയോഗിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഷോർട്സ് ഒക്കെ കാണുമ്പോഴാണ് പല കാര്യങ്ങളും അറിയുന്നത്. പല ആപ്ലിക്കേഷനുകളുമുണ്ട്, പല പ്ലാറ്റ്ഫോമുകളുമുണ്ട്, വളരെ ഈ ഏജ് ലിമിറ്റ് ഇല്ലാത്ത പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ പതിനേഴ് വയസ്സൊക്കെയുള്ള പതിനേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടി കയറിയിട്ട് ഒരു മുതിർന്ന സ്ത്രീയോട് സംസാരിക്കുകയാണ്. ആ ആ സ്ത്രീയെ നോക്കുന്ന നോട്ടവും സംസാരിക്കുന്നതും ഒക്കെ ആദ്യം ഞാൻ പയ്യനെ കണ്ടപ്പോൾ ഇത് മലയാളി ആയിരിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ മലയാളിയാണ്, പതിനേഴ് വയസ്സുള്ള ആ ആൺകുട്ടിക്ക്.
അപ്പൊ ഈ സ്ത്രീ ചോദിക്കും, നിനക്ക് എത്ര വയസ്സുണ്ടടാന്ന് ചോദിക്കുമ്പോൾ പതിനേഴ് വയസ്സ്, പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ പാതിരാത്രി സമയത്തൊക്കെയാണ്. ഇതിനുവേണ്ടി ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. അത് നമ്മൾ കണക്കാക്കണ്ട. അവളുമാരൊക്കെ പ്രായം കഴിഞ്ഞ് ഇനി എങ്ങനെങ്കിലും കുറെ പൈസ ഉണ്ടാക്കി തിന്നും കുടിച്ചും ഉറങ്ങിയും ജീവിക്കണമെന്ന് മാത്രം കരുതി ആരുടെ ജീവിതം നശിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ആർഭാടമായിട്ട് ജീവിക്കണം, എൻ്റെ മോഹങ്ങൾ പൂവണിയിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന് കരുതി ജീവിക്കുന്ന ഒരുമ്പെട്ട കുറെ പെണ്ണുങ്ങളുണ്ട്. അവരെ നമ്മൾ നോക്കുകയേ വേണ്ട. നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. അവർക്കാണ് ഭാവി കിടക്കുന്നത്. അവരുടെ ജീവിതം വഴിതെറ്റി പോകാതിരിക്കാൻ നമുക്ക് വലിയ ഭാരിച്ചൊരു ഉത്തരവാദിത്വമുണ്ട്. പാതിരാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെയാണ് ഇതിലൊക്കെ കയറുന്നതും ആവശ്യമില്ലാത്ത ചാറ്റുകളൊക്കെ ചെയ്യുന്നതും. അതുകൊണ്ട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒരുപോലെ ശ്രദ്ധിക്കുക. ആൺകുട്ടികളെ ഒരു പൊടിക്ക് കൂടുതൽ ശ്രദ്ധിക്കുക.